ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Honda Grazia വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് അതിൻ്റെ ആക്സിലേറ്റർ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ്, പിന്നെ അതുപോലെ ക്ലച്ച് വൈബ്രേഷൻ, പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഒച്ച സൗണ്ടൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്. പിന്നെ വാട്ടർ സർവീസ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് കഴുകാനും പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. ആയിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നടക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ക്ലച്ച് ഷൂ ആയാലും പുതിയ ക്ലച്ച് ഷൂ ആണ് കിടക്കണം, പക്ഷേ ക്ലച്ചിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് ക്ലച്ച് ഔട്ട് പിടിക്കുന്നില്ല. അതാണ് ആ ക്ലച്ച് വൈബ്രേഷൻ കാണിക്കാനുള്ള ഒരു കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലച്ച് ഔട്ടറിൽ നിന്ന് നമുക്ക് ലെയ്ത്ത് കൊടുത്തിട്ട് ഈ ഭാഗം ഒന്ന് പോളിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് മാറിക്കോളും. പിന്നെ അതിൻ്റെ ബെൽറ്റൊക്കെ കിടക്കണ പുതിയ ബെൽറ്റാണ്, ഒറിജിനൽ ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണം. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണം. അതുപോലെ അതിൻ്റെ variator body, roller weight, Bosch driver unit ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്കതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ പിന്നെ അതിൻ്റെ ആക്സിഡൻറ്റിൻ്റെ കേബിളിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത്. ആക്സിഡൻറ്റ് കേബിൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല റൈസായി നിൽക്കണം, അത് കേബിൾ ഔട്ടർ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആക്സിഡൻറ്റിൻ്റെ കേബിളൊന്ന് മാറ്റണം. അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ കേബിൾ മാറ്റണമെങ്കിൽ തന്നെ നമുക്ക് ബോഡി ഫുള്ളായിട്ട് അഴിച്ചിറക്കിയിട്ട് വേണം നമുക്ക് ആക്സിഡൻറ്റിൻ്റെ കേബിൾ മാറ്റിടാം കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഒരു ഒറിജിനൽ സൗണ്ട് പറഞ്ഞതാണ്. അത് ആ ഒറിജിനൽ സൗണ്ട് കാണിക്കുന്നത് ഫ്രണ്ട് ഡിസ്ക് പാഡിൻ്റെ കംപ്ലൈൻ്റാണ്. കൂട് ഫുൾ അല്ല പാഡ് ഫുള്ളായിട്ട് തേയ്മാനം വന്നിട്ട് അതിൻ്റെ പ്ലേറ്റിൽ കടന്ന് വരികയായിരുന്നു. അപ്പോൾ നമുക്ക് ഡിസ്ക് പാഡ് എന്തായാലും മാറ്റണം. മാറ്റിയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കടന്ന് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഈ ഡിസ്ക് പ്ലേറ്റും കംപ്ലൈൻറ്റ് കാണിക്കും കേട്ടോ, കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ചെയ്യും, അപ്പോൾ ആ പ്ലേറ്റ് കംപ്ലൈൻറ്റ് വന്നാൽ ആ പ്ലേറ്റ് കൂടി മാറ്റിയിടേണ്ടി വരും. പിന്നെ നമുക്ക് ആ ഡിസ്ക് പാഡ് മാത്രം മാറ്റിയിട്ടാൽ മതി. പിന്നെ അതുപോലെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഇപ്പം നിലവിൽ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് സർവീസിൻ്റെ ഭാഗമായിട്ട്. അതിൻ്റെ വോൾട്ടൊക്കെ കാണിക്കുമ്പോൾ വേണം പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഇവിടെ സ്റ്റാറ്റസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത്, ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുമ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ടാൽ മതി. ഇപ്പോൾ അതിന് വേണ്ടി മാറ്റുന്നില്ല, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ എൻജിൻ ഓയിലിനെ കുറിച്ചിട്ട് വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു, നമുക്ക് ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എൻജിൻ ഓയിൽ നമ്മൾ അങ്ങനെ കളർ നോക്കി നമുക്ക് അത് ഇത്ര മാറ്റേണ്ട ഒരു ഇത് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഓയിൽ മാറ്റേണ്ട കിലോമീറ്റർ പറഞ്ഞാൽ ഒരു മൂവായിരം കിലോമീറ്ററാണ്. മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ ക്ലച്ച് ഔട്ടൊന്ന് പോളിഷ് ചെയ്യാം, അതുപോലെ ആക്സിലേറ്റർ കേബിൾ മാറ്റുക, ഫ്രണ്ടിലെ ഡിസ്ക് പാഡ് മാറ്റുക, പിന്നെ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യാം. അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്നും അത് വരുന്നതിനൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.